Sunrisers ഹൈദരാബാദുമായുള്ള IPL പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഓൾറൗണ്ടർ വാഷിങ്ടൺ സുന്ദറിന്റെ പുറത്താവലുമായി ബന്ധപ്പെട്ട് വിവാദം കത്തുകയാണ്. അത് ഔട്ടായിരുന്നില്ലെന്നും അമ്പയർക്ക് പിഴവ് പറ്റിയതാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ക്രിക്കറ്റ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. റൺ ചേസിൽ നാലാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിച്ച ശേഷം മാച്ച് വിന്നിംഗ് ഇന്നിങ്സ് കളിച്ചാണ് വാഷിങ്ടൺ ക്രീസ് വിട്ടത്. കൗണ്ടർ അറ്റാക്ക് ഗെയിം കാഴ്ചവെച്ച അദ്ദേഹം അർഹിച്ച ഫിഫ്റ്റിക്ക് ഒരു റൺസ് അകലെ വീഴുകയായിരുന്നു. വെറും 29 ബോളിൽ 168.97 സ്ട്രൈക്ക് റേറ്റിലാണ് washington sundar 49 റൺസ് അടിച്ചെടുത്തത്. 5 ഫോറുകളും 2 സിക്സുകളും അതിൽ ഉൾപ്പെടും. മുഹമ്മദ് ഷമിയുടെ ബോളിൽ അനികേത് വർമ്മയെ പിടിച്ചാണ് താരം പുറത്തായിരുന്നത്. 153 റൺസ് ചേസ് ചെയ്യവേ ഗുജറാത്ത് ടൈറ്റൻസ് നാലാം ഓവറിൽ 2 വിക്കറ്റിന് 16 റൺസ് എന്ന നിലയിൽ പതറവെയാണ് വാഷിങ്ടൺ സുന്ദറിനെ നാലാമനായി അയച്ച് ഗുജറാത്ത് ടൈറ്റൻസ് വലിയൊരു ചൂതാട്ടം നടത്തിയത്. അത് വൻ വിജയമാവുകയും ചെയ്തു. കൗണ്ടർ അറ്റാക്ക് ഗെയിമിലൂടെ അദ്ദേഹം GTയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. സിമർജിത് സിംഗ് എറിഞ്ഞ ആറാമത്തെ ഓവറിൽ 2 വീതം ഫോറും സിക്സും അടക്കം വാഷിങ്ടൺ വാരിക്കൂട്ടിയത് 20 റൺസാണ്. നായകൻ ശുഭ്മാൻ ഗില്ലിനോടൊപ്പം 90 റൺസിന്റെ മികച്ച കൂട്ടുകെട്ട് GTയെ വിജയത്തിലേക്ക് നയിക്കവെയാണ് 14-ാമത്തെ ഓവറിൽ വാഷിങ്ടൺ പുറത്തായത്. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു ഷോർട്ട് ബോളായിരുന്നു മുഹമ്മദ് ഷമി എറിഞ്ഞത്. ഡീപ്പിൽ നിന്നും ഓടിയെത്തിയ അനികേത് വർമ്മ മുന്നിലേക്ക് ഡൈവ് ചെയ്ത് അത് പിടികൂടുകയായിരുന്നു. എന്നാൽ ക്യാച്ചിൽ സംശയം തോന്നിയതോടെ ഓൺഫീൽഡ് അമ്പയർമാർ തീരുമാനം തേർഡ് അമ്പയർക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. പല ആംഗിളുകളിൽ നിന്നും റീപ്ലേകൾ പരിശോധിച്ച ശേഷം മറുനാടൻ മലയാളി കൂടിയായ തേർഡ് അമ്പയർ നിതിൻ മേനോൻ അത് ഔട്ട് തന്നെയാണെന്ന് വിധിക്കുകയും ചെയ്തു. ക്യാച്ച് എടുക്കുമ്പോൾ ബോളിനു താഴെ അനികേതിന്റെ കൈകൾ ഉണ്ടായിരുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പക്ഷേ ബോൾ നിലത്ത് വീണ ശേഷമാണ് അനികേത് പിടികൂടിയതെന്നാണ് കാണപ്പെട്ടത്. തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ വാഷിങ്ടണും ക്രീസിലുണ്ടായിരുന്ന GT captain Shubman ഗില്ലും തീർത്തും അസംതൃപ്തരായിരുന്നു. ഓൺഫീൽഡ് അമ്പയർമാരോട് ഗിൽ ഇതേക്കുറിച്ച് സംസാരിക്കുന്നതും കാണാമായിരുന്നു. പക്ഷേ തേർഡ് അമ്പയറുടെ തീരുമാനം അന്തിമമായതിനാൽ വാഷിങ്ടണിന് നിരാശനായി മടങ്ങേണ്ടി വരികയും ചെയ്തു.